നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kottakkal പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിൽ യു ഡി എഫിലെ നേതൃതലത്തിൽ നടന്ന ചർച്ച പരാജയം. ചർച്ച പരാജയപ്പെട്ടതോടെ തർക്കം മറനീക്കി പുറത്തേക്ക്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി യോഗം തീരുമാനിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
മുസ്ലിം ലീഗിനകത്തെ ഒരു വിഭാഗം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്ന് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
കോൺഗ്രസ് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കാണ്ടായ സാഹചര്യം. കഴിഞ്ഞ തവണ അഞ്ച് സീറ്റിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. അഞ്ച് വർഷം വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഈ തവണ രണ്ട് സീറ്റ് അധികം വർദ്ധിച്ച സാഹചര്യത്തിൽ ആദ്യത്തെ മീറ്റിങ്ങിൽ ഞങ്ങൾ അവരോട് സീറ്റ് അധികം ചോദിക്കുകയും അത് തരാൻ സാധിക്കില്ല എന്നവർ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റാറ്റസ്കോ പ്രകാരം അഞ്ച് സീറ്റിൽ മത്സരിക്കുകയും പിന്നെ വൈസ് പ്രസിഡന്റ് അഞ്ച് വർഷം തരാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ മൂന്ന് മീറ്റിംഗ് കഴിഞ്ഞിട്ടും അവർക്ക് ഇതിൻ്റെ ഒരു ചിത്രം നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഒരു സീറ്റ് പോലും അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിയോജക മണ്ഡലം കമ്മിറ്റി വിടുകയും നിയോജക മണ്ഡലത്തിന് കമ്മിറ്റിയിൽ തീരുമാനമാവാതെ ജില്ലാ കമ്മിറ്റിയിലേക്ക് വിടുകയുമാണ് ചെയ്തത്. ജില്ലാ കമ്മിറ്റി അടിസ്ഥാനത്തിൽ സ്റ്റാറ്റസ്കോ പ്രകാരം മത്സരിക്കാനും കോൺഗ്രസിന്റെ രണ്ട് സീറ്റിൽ, അതോ ഒരു സീറ്റിൽ ജനറൽ സീറ്റിൽ കോൺഗ്രസ് അവിടെ മുസ്ലിം ലീഗിന്റെ സമൂഹത്തോടു കൂടി ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിന് പകരം ഒരു ജനറൽ സീറ്റും ഞങ്ങളൊരു സീറ്റ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു ഒരു വിഭാഗം, അതിന് പകരം ഒരു വനിതാ സീറ്റും തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷെ അത് അവർക്ക് തരാൻ സാധിക്കില്ല എന്നും മിനിയാന്ന് രാത്രിയാണ് അവസാനമായിട്ട് ഒരു വനിതാ സീറ്റും ഒരു എസ് സി സീറ്റും തരാമെന്ന് പറയുകയും എസ് സി സീറ്റിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറയുന്ന ആളെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനും അഞ്ചു വർഷം വൈസ് പ്രസിഡന്റ് തരാൻ കഴിയില്ല എന്നും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കൂട്ടായിട്ടെടുത്തൊരു തീരുമാനമാണ് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. അതിനായിട്ട് ഒരു നാലംഗ കമ്മിറ്റിയെ മറ്റു കാര്യങ്ങൾക്കായിട്ട് ചുമതലപ്പെടുത്തിക്കാണ്ട് പിരിയുകയാണ് ചെയ്തത്.
കോൺഗ്രസിന് വിജയസാധ്യതയുള്ള സീറ്റുകൾ വിട്ടുനൽകാത്തതാണ് പ്രശ്നം. ബ്ലോക്ക് പഞ്ചായത്തിലെ സീറ്റ് സംബന്ധിച്ച തർക്കവും നിലനിൽക്കുകയാണ്. ഭരണം ലഭിച്ചാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകാൻ കഴിയില്ലെന്നും ലീഗ് ഭാരവാഹികൾ പറഞ്ഞതായി കോൺഗ്രസ് ആരോപിക്കുന്നു. അതേസമയം മുന്നണി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ചർച്ച പുരോഗതിയിലാണെന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തി തീരുമാനത്തിലെത്താൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. Vettam news, Tirur.